ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള Defence Research and Development Organisation ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക്, 60-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 10-ാം ക്ലാസ്സോട് കൂടിയിട്ടുള്ള ITI ഉള്ള ആൾക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. ഇതിലേക്ക് എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ഒരു മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. ആ മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള Defence Research and Development Organisation DRDOയിലാണ് Combat Vehicle Research and Development Establishment പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ടാണ് ഇവർ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. Carpenter 2 vacancy, Computer Operating and Programming Assistant COPA 8 vacancy, Draftsman Mechanical 4 vacancy, Electrician 6, Electronics 4, അതുപോലെ ഫിറ്റർ 15, മെഷീനിസ്റ്റ് 10, പിന്നെ വരുന്നത് മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ 3 വേക്കൻസി, Turner 5, welder 3, അങ്ങനെ മൊത്തം 60 വേക്കൻസികളാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് 10-ാം ക്ലാസ്സോട് കൂടിയുള്ള ITI ഉണ്ടായിരിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ITI ഉള്ളവർക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഏജ് ലിമിറ്റ് മിനിമം 18 വയസ്സും മാക്സിമം നിങ്ങൾക്ക് ജനറൽ വിഭാഗത്തിന് 27 വയസ്സും, OBCക്ക് 30, SC STക്ക് 32, അതുപോലെ PWD കാൻഡിഡേറ്റ്സിന് 37 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ലിങ്കും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇതിലേക്ക് 2021, 22, 23-ൽ പാസ്സായിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഇതിൽ ഡിപ്ലോമ അതുപോലെ ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അതിലേക്ക് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് 8050 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷിക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് തന്നെ ലഭിക്കുക. ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.